മച്ചന്മാരെ, കൊമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് ചൂണ്ടക്കായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ കൈച്ചൂണ്ട ഇടുന്നുണ്ട്, അതിനൊപ്പം തന്നെ ഏർചൂണ്ടയും പ്രയോഗിക്കുന്നുണ്ട്. മച്ചന്മാരെ, നമ്മൾ ചെമ്പല്ലിക്ക് ഹമൂറിനും വേണ്ടിയാണ് ഇവിടെ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ചാളപ്പീസ് രമേശേട്ടൻ ചൂണ്ടയിൽ നല്ല രീതിയിൽ തന്നെ കോർത്ത് കഴിഞ്ഞു. ഇവിടെ അല്പം ദൂരത്തേക്ക് തന്നെ ചെമ്പല്ലിക്കും ഹമൂറിനും വേണ്ടി നമ്മൾ കാശ് ചെയ്തിടണം. ഇഷ്ടം പോലെ കല്ലുകളൊക്കെ ഈ വെള്ളത്തിൻ്റെ അടിയിൽ ചിതറി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാളപ്പീസ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടയിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ചെമ്പല്ലി ഹമൂറൊക്കെ അതെടുക്കും. മച്ചന്മാരെ, അപ്പോൾ രമേശ് ചേട്ടൻ ചാളപ്പീസ് കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. ഏർചൂണ്ടയിലാണ് നമ്മൾ ഇവിടെ എറിഞ്ഞിടാനായിട്ട് പോകുന്നത് ചാളപ്പീസ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച സ്പോട്ടിൽ തന്നെ ചാളപ്പീസ് വീണിട്ടുണ്ട്. ഇഷ്ടം പോലെ ഏരിമടകളും ചെമ്പല്ലിമടകളൊക്കെ ഉള്ളൊരു സ്പോട്ടിലാണ് നമ്മുടെ ചാളപ്പീസ് വീണിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഏർചൂണ്ടയിൽ അടിപൊട്ടാ ഇവിടെ. മച്ചന്മാരെ, ഒരു തകർപ്പൻ കൂരി അടിച്ച് കയറിയിരിക്കുകയാണ്. ഇത് ലൈവായിട്ട് തന്നെ നമ്മൾ ബോക്സിലിട്ട് വെച്ചിരിക്കുകയാണ്. ഏറ്റ സമയത്ത് നമ്മൾ ഹമൂറിനെ പിടിക്കാനായിട്ട് ഇവനെ പുറത്തെടുക്കും. ഹുക്കിൽ കോർത്തം ഇട്ട് കൊടുത്താൽ മതി. ഹമൂറി പരിസരത്ത് എവിടെയുണ്ടെങ്കിലും അപ്പം തന്നെ സ്ട്രൈക്ക് ഈ കൂരിയിൽ. മച്ചന്മാരെ, നമ്മളെ ചൂണ്ടപ്പുലികൾ പൊള്ളോട് ഉപയോഗിച്ച് മാരക വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനുറകെ ഒന്നായി അടിക്കുന്നതെല്ലാം നല്ല കിടുക്കാച്ചി നച്ചറുകളും അതുപോലെ തന്നെ ഏരിയ അടുവൊക്കെയാണ്. എപ്പോൾ വേണമെങ്കിലും നല്ല തകർപ്പനൊരു മീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിലടിച്ച് കരക്ക് കയറാവുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് തകർപ്പനൊരു നച്ചറ അടിച്ച് കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളാണ് ഈ നച്ചറുകൾ. പക്ഷേ ഇവരുടെ കുത്ത് ഒരു രക്ഷയില്ല. കുത്ത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ മീൻപിടുത്തം നടത്തി വീട്ടിലേക്ക് പോകേണ്ടതായിട്ട് വരും. കടലിലാണെങ്കിലും കായലിലാണെങ്കിലും ഈ മീനുകൾ കൂട്ടമായിട്ടാണ് സഞ്ചരിക്കുക. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ റേഞ്ചിൽ തന്നെ മീനുകൾ കിടന്ന് കളിക്കുന്നുണ്ട്. ഇതെന്തായാലും നമ്മുടെ ചൂണ്ടക്കാർക്ക് ഇതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ മീനുകളെ കൂടുതൽ ഈ സമയത്ത് നമുക്ക് ചൂണ്ടയിൽ കൊടുക്കാനായിട്ട് പറ്റും. ട്രിപ്പിൾ ഹുക്ക് ഉപയോഗിച്ചും അതുപോലെ തന്നെ സിംഗിൾ ഹുക്ക് ഉപയോഗിച്ചും ഒരുപോലെ തന്നെ നമുക്ക് വേട്ട നടത്താൻ പറ്റിയ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഈ ആരുടെ ആരുടെ ചൂണ്ടയിലാണ് ഇനി അടി പൊട്ടുക എന്ന് പറയാനായിട്ട് പറ്റില്ല. അതുപോലെ വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയറാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ഫ്ലോട്ട് അവൻ അടിച്ച് താത്തിക്കൊണ്ട് പോകാം. ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ ഏറ്റവും കൂടുതൽ കിട്ടാനുള്ള ഒരു സാഹചര്യമാണ് ഈ വൈകുന്നേര സമയത്തൊക്കെ ഉള്ളത്. മച്ചന്മാരെ, സൂര്യൻ കടലിലേക്ക് താഴുന്ന മനോഹര ദൃശ്യമാണ് നമ്മുടെ മുന്നിലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് ചിമിട്ട മീനുകൾ ഇരയെടുക്കാനായിട്ട് മടയിൽ നിന്ന് വെളിയിൽ വരിക. നമ്മുടെ ചൂണ്ടക്കാരിവിടെ ഫുൾ സെറ്റായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ വരുന്ന മീനുകൾ നമ്മുടെ വെയിറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കും. എല്ലാവരും പോളോ പോളോട് ഇടൽ നിർത്തിയിട്ട് ലോങ് കാസ്റ്റിങ്ങിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ലോങ് കാസ്റ്റിലാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചിമിട്ട മീനുകൾ കയറി അടിക്കാൻ ചാൻസ്. ചാളയും ചെമ്മീനും ഒരുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് എറിഞ്ഞിടാനായിട്ട് പറ്റും. ചിലപ്പോൾ കയറി അടിക്കുന്നത് രണ്ടും മൂന്നും കിലോയൊക്കെ വലുപ്പം വരുന്ന മുട്ട ചെമ്പലുകളൊക്കെ ആയിരിക്കും. മച്ചന്മാരെ, അങ്ങനെ തകർപ്പനൊരു വെള്ളേരി അടിച്ചു കയറ്റി നമ്മുടെ നിസാർക്ക കരുത്ത് കാട്ടിയിരിക്കുകയാണ്. അൾട്രാലൈറ്റ് റോഡിലാണ് ഇവൻ കയറി അടിച്ചത്. സാധാരണ നമുക്ക് ചോക്ലേറ്റ് കളറിലുള്ള ഏരിയനെ കിട്ടാറുണ്ട്. പക്ഷേ ഇത് കല്ലുള്ള പ്രദേശങ്ങളിൽ അപൂർവമായിട്ട് കാണുന്ന വെള്ളേരിയാണ്. നല്ല പട ടേസ്റ്റാണ്. അക്യൂറത്തിട്ടാലും പൊളിക്കും. മുകളിൽ നിന്നൊരു ലൈറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇവര് ഗോൾഡൻ കളറിൽ ശരിക്കും വെട്ടിത്തിളങ്ങും. അപ്പോൾ നമ്മൾ ഇവരെ എത്രയും പെട്ടെന്ന് കവറിലേക്ക് മാറ്റുകയാണ്.